കഴിഞ്ഞ കൊറോണ കാലത്ത് നിരവധി പേരാണ് യൂട്യൂബ് ചാനലുമായി മുന്നോട്ട് വന്നത്. അവരിൽ പലരും ഇന്ന് അറിയപ്പെടുന്ന പ്രശസ്തിയിൽ എത്തിയവരുമുണ്ട്. അത്തരത്തിൽ ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഫാമിലി വ്ലോഗ് ചാനലാണ് ഉണ്ണിവാവ വ്ലോഗ്സ്. അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബമാണ് ഇവരുടേത്. നിത്യജീവിതത്തിലെ വിശേഷങ്ങളാണ് ഇവർ വ്ലോഗുകളാക്കി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കാറുള്ളത്. ഇപ്പോൾ ഇതാ ഏറെ വേദനാജനകമായ ഒരു പോസ്റ്റുമായാണ് ഇവരുടെ മൂത്ത മകൾ നീതു കൃഷ്ണ എത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 15-ാം തീയതി, അതായത് തിരുവോണ ദിവസം തങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛൻ വിട പറഞ്ഞിരിക്കുകയാണ് എന്ന വാർത്തയാണ് നീതു പങ്കിട്ടത്. അച്ഛനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ടാണ് നീതു എത്തിയത്. മരണകാരണം എന്താണെന്നോ ഒന്നും തന്നെ പോസ്റ്റിൽ പറയുന്നില്ല. എങ്കിലും ആത്മഹത്യ എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിദേശത്ത് ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം. അച്ഛൻ നാട്ടിൽ വരുമ്പോഴൊക്കെ എല്ലാം അച്ഛനൊത്തുള്ള വീഡിയോസും ഇവർ പങ്കിടാറുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ അപ്രതീക്ഷിത വിയോഗമറിഞ്ഞ് ഞെട്ടലിലാണ് ഇവരെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ.